പ്രിയപ്പെട്ടവരെ, അസാധ്യമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്ന ഒരു വചനം നമ്മുടെ ബൈബിളിലുണ്ട്. നിങ്ങൾ ഒത്തിരി നാളായി ഉത്തരം കിട്ടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഏത് ആവശ്യത്തെയും ഈ ഒരു തിരുവചനം എല്ലാ ദിവസവും പറഞ്ഞ് ധ്യാനിക്കുക. നിങ്ങളുടെ അസാധ്യമെന്ന് വിചാരിക്കുന്ന എത്ര വലിയ നിയോഗവും സാധിച്ചു കിട്ടുന്ന ഒരു അത്ഭുത വചനമാണിത്. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജെറേമിയ മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാം തിരുവചനം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നരുളി ചെയ്ത കാരുണ്യവാനായ ദൈവമേ, എൻ്റെ ഈ നിയോഗം അങ്ങ് സാധിച്ചു തരണമേ. കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ പ്രത്യാശ ശക്തിപ്പെടുത്തണമേ. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ അങ്ങയെ അധികമധികം സ്നേഹിക്കട്ടെ. ഞാൻ എൻ്റെ പാപങ്ങളോർത്ത് മനസ്തപിക്കുന്നു. എൻ്റെ പശ്ചാത്താപത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കണമേ. അങ്ങയെ എൻ്റെ അസ്തിത്വത്തിൻ്റെ ആരംഭമായി ആരാധിക്കുകയും എൻ്റെ അവസാന ലക്ഷ്യമായി ആഗ്രഹിക്കുകയും എൻ്റെ സന്തത സഹായിയായി അങ്ങയെ ഞാൻ സ്തുതിക്കുകയും എൻ്റെ സ്നേഹം നിറഞ്ഞ പരിപാലകനായി വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ ജ്ഞാനം കൊണ്ട് എന്നെ നയിക്കുകയും അങ്ങയുടെ നീതിയാൽ എന്നെ തിരുത്തുകയും അങ്ങയുടെ കരുണയാൽ എന്നെ ആശ്വസിപ്പിക്കുകയും അങ്ങയുടെ ശക്തി കൊണ്ട് എന്നെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങയിൽ കേന്ദ്രീകരിക്കപ്പെടുന്നതിനായി എൻ്റെ ചിന്തകളും എൻ്റെ സംസാര വിഷയം അങ്ങാകുന്നതിനു വേണ്ടി എൻ്റെ വാക്കുകളും എനിക്ക് അങ്ങയോടുള്ള ഈ സ്നേഹം പ്രതിഫലിപ്പിക്കപ്പെടുന്നതിനു വേണ്ടി എൻ്റെ ചെയ്തികളും അങ്ങയുടെ ഉപരിമഹത്വത്തിനു വേണ്ടി സഹിക്കപ്പെടുന്നതിനായി എൻ്റെ യാതനകളും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. അങ്ങ് എന്നോടാവശ്യപ്പെടുന്നവ അങ്ങ് ആവശ്യപ്പെടുന്ന വിധം അങ്ങ് ആവശ്യപ്പെടുന്നിടത്തോളം കാലം നിറവേറ്റാൻ ഞാൻ മനസ്സാകുന്നു. നാഥ, എൻ്റെ ഗ്രഹണശക്തി പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ഹൃദയം ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എന്നെ വിശുദ്ധിയിലൂടെ നയിക്കണമേ. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുന്നതിലും മേലിൽ പാപപരീക്ഷകളെ ചെറുക്കുന്നതിനും എന്നെ സഹായിക്കണമേ. എൻ്റെ മാനുഷിക ബലഹീനതകൾ വിട്ടെഴുന്നേൽക്കുന്നതിനും ഒരു ഉത്തമ ക്രിസ്ത്യാനിക്കടുത്ത പുണ്യങ്ങളിൽ വളരുന്നതിനും തുണ ചെയ്യണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കട്ടെ. ആരുടെയെല്ലാം ജീവിതത്തെ ഞാൻ സ്പർശിക്കാൻ ഇടവരുത്തുന്നുവോ അവരെയും എൻ്റെ മേലധികാരികളെയും എൻ്റെ അധികാരത്തിലുള്ളവരെയും എൻ്റെ ശത്രുമിത്രങ്ങളെയും ആദരിക്കാനും സ്നേഹിക്കാനും വിളിക്കപ്പെട്ട ക്രിസ്ത്യാനിയും ഈ ലോകത്തിൽ തീർത്ഥാടകനുമായി ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കട്ടെ. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല.
ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെ മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിലും നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. നല്ലവനും പ്രിയമുള്ളവനുമായ ഈശോയെ, അങ്ങയുടെ തിരുമുമ്പിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ അഗാധവും സജീവവുമായ വിശ്വാസം, ശരണം, ഉപവി എന്നീ ദൈവിക ദാനങ്ങൾ ആലേഖനം ചെയ്യണമെന്നും എൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ മനസ്താപവും ജീവിത നവീകരണത്തിനുള്ള ഉറച്ച തീരുമാനവും എനിക്ക് നൽകണമെന്നും അതീവ താൽപ്പര്യത്തോടെ ഞാൻ യാചിക്കുന്നു.
എൻ്റെ നല്ല ഈശോയെ, അങ്ങയുടെ അഞ്ച് തിരുമുറിവുകളെപ്പറ്റി ധ്യാനിക്കുകയും അഗാധമായ സന്താപത്തോടും സഹാനുഭൂതിയോടും കൂടെ അവയെ വീക്ഷിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കൈകാലുകൾ അവർ തുളച്ചു, എൻ്റെ അസ്ഥികളെല്ലാം അവർ എണ്ണി എന്ന് അങ്ങയെക്കുറിച്ച് അങ്ങയുടെ വിലാപവാക്കുകളായി ദാവീദ് ദീർഘദർശി കാലങ്ങൾക്ക് മുമ്പ് ഉച്ചരിച്ച വാക്കുകൾ എൻ്റെ സ്മരണയിൽ ഓടിയെത്തുന്നു. ഈശോയുടെ തിരുഹൃദയമേ, ഈ ഭവനത്തെയും ഇവിടെ വസിക്കുന്നവരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ രാജാവായിരിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങു തന്നെ നിയന്ത്രിക്കണമേ. പരിശ്രമങ്ങളെ ആശീർവദിക്കണമേ. സന്തോഷങ്ങൾ ശുദ്ധീകരിക്കണമേ. സങ്കടങ്ങളിൽ ആശ്വാസം നൽകണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ കൽപ്പനകൾ ലംഘിക്കാൻ ഇടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇവിടെയുള്ളവരെയും അകന്നിരിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ നിത്യഭാഗ്യത്തിലേക്ക് സ്വീകരിക്കണമേ. അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ അപകടങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങ് വാസമുറപ്പിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും വ്യാപാരങ്ങളും അങ്ങ് നിയന്ത്രിക്കണമേ. വിശ്വാസത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തേണമേ.
പരസ്പര സ്നേഹവും ബഹുമാനവും ഞങ്ങൾക്കു നൽകണമേ. ഭിന്നതയും കലഹവുമുണ്ടാകാതെ സമാധാനത്തിലും ഐക്യത്തിലും ഞങ്ങളെ നയിക്കണമേ. ദൈവ ശുശ്രൂഷയ്ക്കും സഭാസേവനത്തിനുമായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പ്രേഷിതരെ വിളിക്കണമേ. രോഗികളെയും ആസന്ന മരണരെയും കാത്തു പരിപാലിക്കണമേ. പാപസാഹചര്യങ്ങളിലും അപകടങ്ങളിലും നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവർക്ക് സ്വർഗഭാഗ്യം നൽകണമേ. ഞങ്ങളുടെ അയൽക്കാരെയും ചാർച്ചക്കാരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളെല്ലാവരും അവസാനം അങ്ങയോടൊന്നിച്ച് സ്വർഗഭാഗ്യം അനുഭവിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. ആമേൻ.